ഹലോ കൂട്ടുകാരെ, നമുക്ക് സ്കൂളൊക്കെ തുറക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബ്രെഡിൽ jam തേച്ച് കൊടുക്കാറുണ്ടല്ലോ. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് പ്രിസർവേറ്റീവ്സ് അടങ്ങിയ jam തേച്ച് കൊടുക്കാതെ ഇപ്പോൾ മാമ്പഴ സീസണൊക്കെ അല്ലേ, മാമ്പഴം വെച്ചിട്ടൊരു jam തയ്യാറാക്കിയാലോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ mango jam കാണുന്നത്. അതിനായിട്ട് ദാ മാങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുക്കുവാണ്. അരച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ അരിപ്പയിലിട്ട് അരിച്ച് വേണമെങ്കിൽ എടുക്കാം. അതിൻ്റെ ആ നല്ല നാര് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ നാരൊക്കെ നമ്മൾ ഉള്ളിൽ പോകുന്നത് നല്ലതാണ്. നല്ല ഫൈബർ അടങ്ങിയതായതുകൊണ്ട് ആ നാരൊന്നും കളയാതെ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് നമ്മുടെ മാ മാങ്ങ അരച്ചതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്തതിന് ശേഷം അടുപ്പത്ത് അടുപ്പത്തോട്ട് വയ്ക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് ഈ മാങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് ലൂസായിട്ട് വരും. ലൂസായിട്ട് വന്ന് വന്ന് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങും കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഒന്ന് മാറി, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് അടപ്പൊക്കെ ഒന്ന് വെച്ച് നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മേത്തൊക്കെ പൊട്ടി പൊട്ടി വീഴും. അപ്പോൾ ഞാനിവിടെ അടപ്പ് അടച്ച് വെച്ചിട്ടാണ് ഇത് jam തയ്യാറാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ മൊത്തം ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വീഴും കേട്ടോ. ഒരു പരുവായി കഴിയുമ്പോൾ അത് കുഴപ്പമില്ല. നല്ലതുപോലെ ഒന്ന് നമ്മുടെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാത്തൊരു പരുവായി വരുമല്ലോ, നമ്മുടെ അലുവ പരുവെന്ന് പറയത്തില്ലേ, ആ ഒരു അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഇതാ ഇപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു അനക്കവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കും. അതാണ് നമ്മുടെ ജാമിൻ്റെ പരുവം കേട്ടോ. അപ്പോൾ ഇവിടെ jam നല്ല കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണവും വരും. അത്രയേ ഉള്ളൂ, നമ്മുടെ jam ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ തൂ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മളൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ മാറ്റി വയ്ക്കുക. ഗ്ലാസിൻ്റെ ഗ്ലാസിൻ്റെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഗ്ലാസിൻ്റെ ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം ഇത് പുറത്ത് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, ചീത്തയാകത്തൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ സിമ്പിളല്ലേ തയ്യാറാക്കാൻ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കടയിൽ നിന്ന് പ്രിസർവേറ്റീവ്സ് അടങ്ങിയത് മേടിച്ച് കൊടുക്കാതെ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ബ്രെഡിലും ചപ്പാത്തിയിലും ഒക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മാങ്ങ ഇഷ്ടപ്പെടാത്ത കുഞ്ഞുങ്ങളാരും ഉണ്ടാവത്തില്ല. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.